നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കേരളത്തിന്റെ സൗന്ദര്യ സങ്കല്പം മാറ്റിയെഴുതിയ ബ്യൂട്ടി ഷോപ്പി അഞ്ചാം വർഷത്തിലേക്ക്.
പൗരത്വ നിയമം അറബിക്കടലിലെറിയുമെന്ന് പ്രഖ്യാപിച്ച് കൂട്ടായിയിൽ L D F night March. സ്ത്രീകൾ ഉൾപ്പെടെ വൻ ജനാവലി അണിനിരന്നതോടെ റാലി കേന്ദ്ര സർക്കാരിനുള്ള താക്കീതായി. കാട്ടിലപ്പള്ളി മുതൽ കൂട്ടായി വരെയായിരുന്നു March. Doctor K T Jaleel M L A, Ponnani Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ എന്നിവർ റാലി നയിച്ചു.
പൗരത്വ നിയമം അറബിക്കടലിലെറിയുമെന്ന് പ്രഖ്യാപിച്ച് കൂട്ടായിയിൽ L D F night March.
ജനങ്ങളുടെ ഐക്യം തകർത്ത് ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഭരിക്കാമെന്ന മോഡി സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പൗരത്വ നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചിലായി ഈ വാഹനത്തിൽ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ഡോക്ടർ
സ്ത്രീകൾ ഉൾപ്പെടെ വൻ ജനാവലി അണിനിരന്നതോടെ റാലി കേന്ദ്ര സർക്കാരിനുള്ള താക്കീതായി. കാട്ടിലപ്പള്ളി മുതൽ കൂട്ടായി വരെയായിരുന്നു March. Doctor K T Jaleel M L A, Ponnani Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ തുടങ്ങിയവർ റാലി നയിച്ചു. തീരമേഖലയുടെ താക്കീതുയർത്തി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിനാളുകൾ മാർച്ചിൽ അണിനിരന്നു. രാജ്യത്തെ വിഭജിക്കുന്ന പൗരത്വ നിയമം അറബിക്കടലിൽ തള്ളുമെന്ന് കടലിന്റെ മക്കൾ പ്രഖ്യാപിച്ചു. ന്യൂനപക്ഷത്തെ വേട്ടയാടുന്ന കരിനിയമത്തിനെതിരെ ജാതിമത വ്യത്യാസമില്ലാതെ നാട് അണിനിരന്നു. രാജ്യത്തിന്റെ മതേതരത്വം തകർക്കുന്ന നിയമത്തെ ഒറ്റക്കെട്ടായി ചെറുക്കുമെന്ന് നാട് പ്രഖ്യാപിച്ചു. റാലിക്ക് അഭിവാദ്യമർപ്പിച്ച് റോഡിന് ഇരുവശവും സ്ത്രീകളുടെ വൻ സംഘമുണ്ടായിരുന്നു. എസ് എഫ് ഐ അഖിലേന്ത്യാ president V P Sanu, C P I M Thavanur area secretary K V Sudhakaran, ജില്ലാ പഞ്ചായത്ത് അംഗം ഇ അഫ്സൽ, പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ, ഇടതുമുന്നണി നേതാക്കളായ C P Shukkur, Haneefa master, K V Prasad, Babu Mangalam, T P Mohanan, A Premanandan തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Koottayi.
കേരളത്തിന്റെ സൗന്ദര്യ സങ്കല്പം മാറ്റിയെഴുതിയ ബ്യൂട്ടി ഷോപ്പി വിജയകരമായ അഞ്ചാം വർഷത്തിലേക്ക്. ലോകോത്തര ബ്രാൻഡുകളുമായി കേരളത്തിലെ ഏറ്റവും വലിയ കോസ്മെറ്റിക്സ്, സലൂൺ, ബ്യൂട്ടി പാർലർ എന്നിവയുടെ എക്യുപ്മെന്റ്സുമായാണ് ബ്യൂട്ടി ഷോപ്പി തിരൂരിൽ പ്രയാണം തുടരുന്നത്. കോസ്മെറ്റിക് രംഗത്തെ മുൻനിര ബ്രാൻഡുകളുടെ വിപുലമായ കളക്ഷനാണ് ബ്യൂട്ടി ഷോപ്പിൽ ഒരുക്കിയിരിക്കുന്നത്. Beauty Shoppe, a completely family shoppe. Contact zero four nine four two nine five three zero zero one, nine four nine five six four three zero zero one.